Hi hello welcome back to Ritz VoizZz new YouTube video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സെക്കൻഡ് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. അതായത് നമ്മൾ പുതിയ വാങ്ങിച്ച എയർ ഫ്രയറിനെ കുറിച്ചിട്ട് നമ്മുടെ ആശാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഇതിൻ്റെ റേറ്റ് ആണ് പറയാൻ പോണത്. കുറച്ച് കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എത്രയാണ് ഈ ഒരു എയർ ഫ്രയറിൻ്റെ റേറ്റ്. ഞാനത് പറയാൻ വിട്ടുപോയി. ഈ എയർ ഫ്രയർ എനിക്ക് ഓഫറിനാണ് കിട്ടിയത്. അതായത് ഫ്ലിപ്കാർട്ടിൽ ഈ അടുത്ത്, അതായത് ഓഗസ്റ്റിൽ അങ്ങോട്ട് രണ്ട് ദിവസം അങ്ങനെ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ചടപടേ ചടപടേ എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഞാനൊരു പിജിയൻ്റെ ഹെൽത്തി ഫ്രൈ എയർ ഫ്രയർ ഞാൻ വാങ്ങിക്കണത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ത്രീ തൗസൻഡ് പ്ലസ് ആയി തോന്നുന്നു ഇതിൻ്റെ റേറ്റ് വരണത്. ശരിക്കും ഇതിന് ഫൈവ് തൗസൻഡോ സെവൻ തൗസൻഡോ പൈസയുണ്ട് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ. അപ്പോൾ ഞാൻ കിട്ടിയ ചാൻസിന് ഞാനിത് അങ്ങനെ തന്നെ ഇതെടുത്തു. കുറച്ച് നാളായി ഇതിന് ഞാൻ കണ്ണുവെച്ചിരിക്കണു, അങ്ങനെ അത് കിട്ടി. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബ്രെഡ് ടോസ്റ്റ് റസ്ക് ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലിലുണ്ടാവും, അത് കാണാൻ നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു, ഫസ്റ്റ് ടൈം പ്രയോഗം. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വേറെ ഒന്നല്ല, ഞാൻ ഉണ്ടാക്കാനല്ല, നമുക്കറിയാം ഇത് എണ്ണയില്ലാണ്ട് ഉപയോഗിക്കണ ഒരു എണ്ണയില്ലാണ്ട് പൊരിച്ചെടുക്കേണ്ട ഒരു മെഷീനാണ് ഈ എയർ ഫ്രയർ എന്ന് പറയുന്നത്. നഗറ്റ്സ് ഇന്ന് എൻ്റെ പരീക്ഷണം എന്ന് പറയണത് ഈ നഗറ്റ്സ് ഇതിപ്പോൾ ഫ്രോസൺ ആയിട്ടുള്ള നഗറ്റ്സ് ആണ്. ഈ നഗറ്റ്സ് ഇപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ ഇതിൽ വെച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് കഴിച്ചിട്ടുള്ള ഞാൻ മുമ്പ് കഴിച്ചിട്ടുള്ള നഗറ്റ്സിൻ്റെ ടേസ്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പരീക്ഷണം നടത്താൻ പോണത്. നഗറ്റ്സ് കട്ട്ലേറ്റ് ഒക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കതിൽ ഗീ കുറച്ച് പെരട്ടി കൊടുക്കുന്നത് നല്ലതായിരിക്കും ഇതിൻ്റെ മാനുവലിലുണ്ട്. പിന്നെ ഗീ നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഇതിൽ ഓൾറെഡി പ്രീസെറ്റ് ഓപ്ഷൻ ഉണ്ട്. നഗറ്റ്സ്, സമൂസ, ചിക്കൻ ഒക്കെ ചെയ്യാനുള്ള പ്രീസെറ്റ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അധികം ടൈമൊന്നും അധികം സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കതിന് ടൈമർ സെറ്റ് ചെയ്യേണ്ട. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ നിങ്ങൾ അധികം ബോറടിപ്പിക്കുന്നില്ല, ഞാൻ നിങ്ങൾക്ക് കഴിച്ചും കാണിച്ചു തരുന്നതായിരിക്കും. Stay tune to my video. അപ്പോൾ ഇതാണ് ചിക്കൻ നഗറ്റ്സിൻ്റെ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എയർ ഫ്രയർ ഞാൻ അങ്ങനെ ഓൺ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ എയർ ഫ്രയർ ഇപ്പോൾ ഓൺ ആയിക്കിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ട്രേ നോക്കി നോക്കാം അതിനകത്ത് എന്താണ്. അപ്പോൾ ഞാൻ മുമ്പ് ക്ലീൻ ചെയ്ത് വെച്ചതാണ് ഈ ഒരു സിലിക്കണിൻ്റെ സംഭവം. ഈ സിലിക്കണിൻ്റെ സംഭവം നമുക്ക് നല്ലതാണ് ഇങ്ങനെ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്കാണ് ഞാൻ വെച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ ഇത് കട്ട് ചെയ്യാം. അപ്പോൾ ഓരോരോ നഗറ്റ്സായിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ട്രൈ ചെയ്തുകൊണ്ട് ഞാൻ അധികം കൂടുതലൊന്നും വെച്ച് ആകർഷകരമാക്കണില്ല, നമുക്കറിയില്ല എങ്ങനെ ഇരിക്കണമെന്നുള്ളത്. അപ്പം ഞാൻ ഇതുപോലെ ഇതിൽ കൊള്ളുന്ന രീതിയിലുള്ളത് ഞാനിങ്ങനെ വെക്കുകയാണ്. അപ്പം ഞാനിവിടെ ചെറുതായിട്ടാണ് ഗീ ഇവിടെ ചെയ്യുന്നത്. കാരണം വെച്ചാൽ അധികം ഓയിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ മെഷീൻ ബേൺ ചെയ്യുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ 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 തടവി കൊടുക്കുന്നെന്ന് മാത്രം ഗീ ഗീ ഇങ്ങനെ തടവി കൊടുത്തു.
ഓക്കെ, ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്കിവിടെ സെലക്ട് ചെയ്യാം. നഗറ്റ്സിൻ്റെ ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. സ്റ്റാർട്ടായിട്ടുണ്ട്. ടെൻ മിനിറ്റ്സ് ആണ് ഞാനിപ്പോൾ താൽക്കാലികമായിട്ട് വെച്ചിരിക്കണത്. നിങ്ങൾക്കിപ്പോൾ കാണാം, ടെൻ മിനിറ്റ്സിൻ്റെ ഒരു ഇതാണ് വെച്ചിരിക്കണത്. ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം ഇതിൻ്റെ സൗണ്ട് ഉണ്ടാക്കണ, I mean ഈ മെഷീൻ്റെ പ്രവർത്തിക്കണ സൗണ്ടാണ് ഈ ഒരു സൗണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും വല്ല സാധനങ്ങളുണ്ടെങ്കിൽ അതിനൊരു സ്പേസ് കൊടുക്കണമെന്ന് പ്രത്യേകം അവരുടെ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറ്റാൻ ഈ ജെല്ലൊക്കെ വേണമെങ്കിൽ തുറന്നിടാം. അപ്പോൾ ആശാൻ എൻ്റെ അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ എയർ ഫ്രയറിൽ, അതായത് നമ്മുടെ നഗറ്റ്സ് ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പ്രീ സെറ്റിംഗ് ടൈം വന്നേക്കണത് ഇരുപത് മിനിറ്റ് ആയിരുന്നു. പക്ഷെ ഞാനത് പത്ത് മിനിറ്റ് ആക്കിയിട്ടാണ് ആദ്യം നോക്കണത്. ആയിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടി ആക്കാം. അപ്പോൾ ഞാൻ ബാക്കിലത്തെ വിൻഡോ തുറന്നിട്ടിട്ടുണ്ട്. ഇപ്പം മൂന്ന് മിനിറ്റും കൂടിയാണ് ബാക്കിയുള്ളത്. വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിലാണ് ഇപ്പോൾ ഇത് ചൂടായിക്കൊണ്ടിരിക്കുന്നതും. പിന്നെന്താ, മൂന്ന് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ഇതെങ്ങനെയായിരിക്കും എന്നുള്ളത്. ഞങ്ങൾക്ക് എല്ലാം കാണിച്ചു തന്നതായിരിക്കും. വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ എയർ ഫ്രയർ ഇനി രണ്ട് മിനിറ്റും കൂടി കഴിഞ്ഞാൽ ഈ ഒരു നഗറ്റ്സ് റെഡിയാവും. അപ്പോൾ പത്ത് മിനിറ്റാണ് ഞാൻ ആദ്യം വെച്ചിരിക്കുന്നത്. ഞാൻ ഈ ബാക്കിലത്തെ വിൻഡോ ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നല്ല ബാക്കിൽ നല്ല വിശാലമായ ഫോറസ്റ്റ് ആണുള്ളത്. അപ്പോൾ ഞാനത് തുറന്നിട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ എയർ പാസേജ് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്നിങ്ങനെ ചൂടായി ചൂടായി വരട്ടെ. നമുക്കിത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും ഈ ഒരു മിനിറ്റ് കഴിയുമ്പോൾ. ഞാനും കാത്തിരിക്കുകയാണ് എന്തായിരിക്കും ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ നിങ്ങളെയും കാണിക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തായിരിക്കും ഇതിൻ്റെ ഒരു ഫിഗർ, അല്ലെങ്കിൽ എന്തായിരിക്കും നഗറ്റ്സിൻ്റെ അവസ്ഥ എന്നുള്ളത്. നിങ്ങൾക്കിപ്പോൾ കാണാം നഗറ്റ്സ് ഇപ്പോൾ ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പതുക്കെ പുറത്തിങ്ങനെ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മറച്ചിടാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മറച്ചിടാം. കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നല്ല ചൂടുണ്ട്. വീണ്ടും വെച്ചിട്ടുണ്ട്. ഇരുപത് മിനിറ്റാണ് ടൈം കാണിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഈ നമ്മുടെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാം നഗറ്റ്സ്. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ നഗറ്റ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് നിങ്ങളുടെ മുമ്പിൽ കഴിച്ച് കഴിച്ച് നോക്കാം. ദേ നല്ലതാണ്. നല്ല എണ്ണയില്ല, പക്ഷെ നല്ല കുക്ക്ഡ് ആയിട്ടുള്ള ഒരു നഗറ്റ്സ് ആണ്. അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എയർ ഫ്രയർ വെറുത്താണ്, ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.